ഇന്ത്യയിലെ ആദ്യത്തെ കലാ സാംസ്കാരിക പ്രസ്ഥാനങ്ങളിൽ ഒന്നാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് ഉണർവേകാനായി ഇന്ത്യയിലെ പ്രതിഭാധനന്മാരായിട്ടുള്ള കലാകാരന്മാർ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മെയ് മാസം ഇരുപത്തിയഞ്ചിന് അന്നത്തെ ബോംബെയിൽ ഒത്തുകൂടി രൂപീകരിച്ച ഇന്ത്യൻ പീപ്പിൾസ് തിയേറ്റർ അസോസിയേഷൻ. ഈ പേര് നൽകിയത് ഇന്ത്യ കണ്ട ഏറ്റവും പ്രതിഭാധനനായിട്ടുള്ള ആണവ ശാസ്ത്രജ്ഞനായിട്ടുള്ള ഹോമി ജെ ഭാഭയാണ്. ഇപ്റ്റയ്ക്ക് വേണ്ടി ഇക്ബാൽ രചിച്ച് പണ്ഡിറ്റ് രവിശങ്കർ ഈണം നൽകി പ്രീതി ബാനർജിയുടെ നേതൃത്വത്തിലുള്ള ഗായക സംഘം ദേശാഭിമാന ബോധമുണർത്താൻ തെരുവോരങ്ങളിൽ പാടി നടന്ന ഇപ്റ്റയുടെ മുദ്രാഗീതമായിരുന്ന സാരേ ജഹാം സേ അച്ഛാ എന്ന ഗീതം പിൽക്കാലത്ത് ഇന്ത്യയുടെ ദേശീയ ഗീതങ്ങളിലൊന്നും മിലിറ്ററി ബാൻഡായി മാറിയത് ഇപ്റ്റയുടെ പൂർവ്വകാല ചരിത്രം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് Ipta നൽകിയ സംഭാവനകളെ മാനിച്ച് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇപ്റ്റയുടെ ഈ മുദ്ര പതിപ്പിച്ച ഒരു തപാൽ സ്റ്റാമ്പ് തന്നെ പുറപ്പെടുവിക്കുകയുണ്ടായി. കേരളത്തിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്നത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവായിരുന്ന പ്രൊഫസർ ഒ എൻ വി കുറുപ്പായിരുന്നു. അദ്ദേഹം അന്തരിച്ചതിനു ശേഷം വിഖ്യാതനായ ചലച്ചിത്ര നടൻ പത്മശ്രീ മധുവാണ് ഇന്ന് ഇപ്റ്റയുടെ സംസ്ഥാന അധ്യക്ഷൻ. ഈ വർഷത്തെ ഞങ്ങളുടെ പരിപാടിയുടെ സെറ്റ് ആൻഡ് ലൈറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഡോക്ടർ സാംകുട്ടി പട്ടംപെരിയാണ്. ആധുനിക ലൈനറി സൗണ്ട് സിസ്റ്റം കരഗതമാക്കിയ കേരളത്തിലെ ആദ്യത്തെ നാടൻ പാട്ട് സംഘമായി Ipta മാറിയിരിക്കുന്നു. കെ പി എസ് സിക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ നാഷണൽ അഫിലിയേഷൻ കിട്ടിയെങ്കിൽ രണ്ടാമത് കേരളത്തിൽ നിന്നും അഫിലിയേഷൻ കിട്ടിയ ഒരു സംഘടനയായി Ipta Nattarangu മാറിയിരിക്കുന്ന വിവരം കൂടി അറിയിച്ചുകൊണ്ട്.